സാരേ ജഹാൻ സെ അച്ഛാ, അതാണ് നമ്മുടെ നാട്. സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദു സിതാ ഹമാരാ, ഹം ബുൽബുലേ ഹൈ ഉസ്കി ये गुलसितां हमारा, मजहब नहीं सिखाता आपस में बैर रखना, हिंदी है है वतन है ഹിന്ദു സിതാ ഹമാരാ. സാരേ ജഹാൻ സെ അച്ഛാ, ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെക്കാളും ഏറ്റവും ഉത്തമമായ നാട് ഹിന്ദു സിതാ ഹമാരാ, അത് നമ്മുടെ ഇന്ത്യ രാജ്യമാണ്. ഹം ബുൽബുലേ ഹൈ ഉസ്കി യേ ഗുൽസിതാ ഹമാരാ, ഈ ഇന്ത്യയിലെ വാനമ്പാടികളാണ് നമ്മൾ. ഇന്ത്യയാകുന്ന മനോഹരമായ പൂവാടി നമ്മുടേതുമാണ്. മസ്ഹബ് നഹി സിഖാത്താ, ഒരു മതവും പഠിപ്പിക്കുന്നില്ല. ആപസ് മേ ബേർ രഖ്നാ, പരസ്പരം വിദ്വേഷം വെക്കാൻ, ശത്രുത വെക്കാൻ. ഹിന്ദി ഹെ ഹൈ വതൻ ഹേ ഹിന്ദു സിതാ ഹമാരാ, ഇന്ത്യ നമ്മുടേതാണ്, ഈ രാജ്യം നമ്മുടേതാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്. ഈ രാജ്യത്ത് പറങ്കികൾ ആക്രമിക്കുവാൻ വേണ്ടി വന്നു, നാട് പിടിച്ചടക്കുവാൻ വേണ്ടി വന്നു. സാമൂതിരി രാജാവിനോട് കൂടെ നിന്നത് ആരായിരുന്നു? അദ്ദേഹത്തിന്റെ കപ്പൽ പടയുടെ തലവനാരായിരുന്നു? മഹാനായ കുഞ്ഞാലി മരക്കാറായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ബ്രിട്ടീഷുകാർക്കെതിരായി ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നു, സിപ്പായി ലഹള. ഹിന്ദുക്കൾ അതിലുണ്ടായിരുന്നു. ഹിന്ദുക്കൾക്ക് കടൽ യാത്ര പാടില്ല. കടൽ യാത്ര ചെയ്യുവാൻ ബ്രിട്ടീഷുകാർ സമ്മർദ്ദം ചെലുത്തി. അപ്രകാരം പന്നിയുടെ മാംസം ഉപയോഗിക്കുവാനും പന്നിയുടെ നെയ്യ് ഉപയോഗിച്ച വെടിയുണ്ടകൾ വെടിയുണ്ടകൾ നിറക്കുവാനും മുസ്ലിങ്ങളെ ശക്തമായി പ്രേരിപ്പിച്ചു. ഓരോരുത്തരെയും എതിർത്തു, ഭിന്നിപ്പിച്ചു ഭരിക്കാൻ ശ്രമിച്ചു. അവരെല്ലാവരും ഒന്നായി അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ സഫറിന്റെ നേതൃത്വത്തിന് കീഴിൽ. ആരാണ് മുഗളന്മാർ ഇവിടെ വർഗീയത ഉണ്ടാക്കിയെന്ന് പറയുന്നത്? ബാബർ ഉണ്ടാക്കിയിട്ടുണ്ടോ? ബാബർ ഈ രാജ്യത്തേക്ക് കടന്നു വന്നത് ഒരു ഹൈന്ദവനായ രാജാവിന്റെ ക്ഷണമനുസരിച്ചായിരുന്നല്ലോ. ഔറംഗസേബ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ചരിത്രം പലപ്പോഴും കൊഞ്ഞനം കുത്തിക്കാണിക്കുകയും വക്രീകരിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങളാണവർ. ബഹദൂർ ഷാ സഫറിന്റെ അടുക്കൽ എല്ലാവരും ഒരുമിച്ച് ചെന്നു. ഹിന്ദുക്കളുണ്ടായിരുന്നു, സിഖുകാരുണ്ടായിരുന്നു. ബഹദൂർ ഷാ സഫറിനോട് അവർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കണം. ബഹദൂർ ഷാ ഏറ്റെടുത്തു. പക്ഷേ മുഗൾ അവിടെ ഉണ്ടായിരുന്ന ചെങ്കോട്ട ബ്രിട്ടീഷുകാർ വളഞ്ഞു. ബഹദൂർ ഷാക്ക് രക്ഷയില്ല. അദ്ദേഹം തിരിച്ചുപോയി. അവിടെ നിന്ന് ബർമ്മയിലേക്ക് നാട് കടത്തപ്പെടുമ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ അതുവരെ ഉണ്ടായ അധികാരത്തിന്റെ ഒരു ചിഹ്നവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കയ്യിൽ കരുതിയിരുന്നത്, ചരിത്രകാരന്മാർ പറയുന്നു, ഈ നാട്ടിൽ നിന്ന് കോരിയെടുത്ത മൂന്ന് പിടി മണ്ണ് മാത്രമായിരുന്നു. അഥവാ ഞാൻ ബർമ്മയിൽ മരിച്ചാൽ, എന്റെ നാട്ടിലല്ല ഞാൻ മരിക്കുന്നത് എങ്കിൽ എന്റെ ആറടി മണ്ണിൽ എന്റെ നാടിന്റെ മണ്ണുകൂടെ നിങ്ങൾ ഇട്ടേക്കണേ മൂന്ന് പിടിയായി എന്ന് പറഞ്ഞ് മരിച്ചുപോയ ബഹദൂർ ഷാ സഫറിനെ പോലുള്ളവർ നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യത്തിന്റെ കഥകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ചരിത്രത്തിന്റെ ഭാഗങ്ങളാണ്. നിങ്ങൾ നോക്കൂ, കാസർഗോഡിന്റെ മക്കൾക്ക്, കാഞ്ഞങ്ങാടിന്റെ മക്കൾക്ക് ടിപ്പു സുൽത്താനെ മറക്കാൻ കഴിയോ? ഹൈദരലിയെ മറക്കാൻ കഴിയോ? ഈ നാടിന്റെ തൊട്ടടുക്കലാണ് ബേക്കൽ കോട്ട. ഒട്ടനേകം കാലം ഹൈദരലിയും ടിപ്പു സുൽത്താനും ഭരണസിരാ കേന്ദ്രമായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ബേക്കൽ കോട്ട. ആ ബേക്കൽ കോട്ടയുടെ ചരിത്രം നമ്മൾ ഓർക്കുമ്പോ ടിപ്പു സുൽത്താനെ മറക്കാൻ കഴിയില്ല. വയനാടൻ ചുരത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നമുക്ക് പാതയൊരുക്കിയ ഈ ടിപ്പു സുൽത്താനെ ഇന്ന് പലരും വക്രീകരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം സ്നേഹവാദിയായിരുന്നില്ലേ? അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പൂർണ്ണയ്യ ബ്രഹ്മണനായിരുന്നു. അദ്ദേഹത്തിന്റെ ഒമ്പത് മന്ത്രിമാരിൽ ആറുപേരും ഹിന്ദുക്കളായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രം ഉൾപ്പെടെ അമ്പത്തിയാറ് ക്ഷേത്രങ്ങൾക്ക് ടിപ്പു സുൽത്താൻ ഗ്രാന്റ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി ഈ രാജ്യത്ത് ഒരു ഭരണാധികാരിയും മതത്തിന്റെ പേരിൽ പ്രവർത്തിച്ചിട്ടില്ല. അങ്ങനെ ആക്കാൻ ശ്രമിക്കുമായിരുന്നെങ്കിൽ ഈ നാട്ടിൽ മുസ്ലിങ്ങൾ ഉണ്ടാകുമായിരുന്നോ? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് മുപ്പത്തിയഞ്ച് ഏക്കറിൽ വിശാലമായി കിടക്കുന്ന ബേക്കൽ കോട്ട സൃഷ്ടിക്കപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിൽ മഹാനായ ഹൈദർ അലി അത് പിടിച്ചെടുക്കുന്നത് വരെ കദംബ രാജവംശം, മൂഷിക രാജവംശം, കോലത്തിരി രാജവംശം, വിജയനഗര സാമ്രാജ്യം ഇവരൊക്കെ ഈ കോട്ടയുടെ നേതൃത്വമാക്കി, കോട്ടയെ അടിസ്ഥാനമാക്കി ഈ നാട് ഭരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ നാട് ഹിന്ദുക്കളുടേത് മാത്രമായില്ലല്ലോ, ഈ നാട് ഏതെങ്കിലും ജാതിയുടേത് മാത്രമായില്ലല്ലോ. നമുക്കിവിടെ കച്ചവടം നടത്താം, നമുക്കിവിടെ വലിയ നമുക്കിവിടെ മതപ്രബോധനം നടത്താം. അഥവാ അവരാരും തങ്ങളുടെ രാഷ്ട്രീയത്തെയോ അധികാരത്തെയോ മതത്തിന്റെ പിറകിലേക്ക് വെച്ച് കെട്ടിയിരുന്നില്ല എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ ഭരിച്ചിട്ടില്ലേ? മുഗൾ രാജവംശം, ഡൽഹി സുൽത്താൻമാർ, തുഗ്ലക് രാജവംശം, അടിമവംശം, ഇങ്ങനെ ചക്രവർത്തിമാരും അപ്രകാരം ഈ രാജ്യത്ത് ഒരുപാട് ഭരണാധികാരികളും മുസ്ലിങ്ങളായിട്ടുണ്ടായിരുന്നു. അവർ ഈ നാടിനെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വലിയ വലിയ സ്മാരകങ്ങൾ ഉണ്ടാക്കുക എന്നതിൽ കവിഞ്ഞ് ഒരിക്കലും മതവിദ്വേഷത്തിന്റെ ഒന്നും ഇവിടെ പരത്തിയിട്ടില്ല എന്നാണ് ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബ്രിട്ടീഷുകാരായ ചരിത്രകാരന്മാരാണ് ഈ രാജ്യത്തെ വർഗീകരിക്കുവാൻ ശ്രമിച്ചത്. റൊമീള താപ്പർ ഡൽഹിയിലെ ജവഹർലാൽ യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗം തലവയായിരുന്നു അവർ. അവർ മനോഹരമായ ഒരു പഠനം നടത്തി, എന്താണ് രാജ്യത്തിന്റെ ചരിത്രത്തിൽ സംഭവിച്ചത് എന്ന്. അവർ പറഞ്ഞു, ബ്രിട്ടീഷുകാരായ ചരിത്രകാരന്മാർ അവർ ഇന്ത്യ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ബ്രിട്ടീഷുകാരായ പട്ടാളക്കാരിൽ നിന്ന് അറിഞ്ഞതു പ്രകാരം ഈ നാടിനെ കുറിച്ച് എഴുതിയ അവർ ഇന്ത്യയുടെ ചരിത്രത്തെ മൂന്നായി വിഭജിച്ചു. ഏൻഷ്യന്റ് ഇന്ത്യ, പുരാതന ഇന്ത്യ, അത് പ്രിയപ്പെട്ട നമ്മുടെ ഹിന്ദുക്കളുടേതായിരുന്നു. അപ്രകാരം മിഡിൽ ഇന്ത്യ, മധ്യ ഇന്ത്യ, മധ്യകാലഘട്ടത്തിലെ ഇന്ത്യ, അത് മുസ്ലിങ്ങളുടേതായിരുന്നു. മോഡേൺ ഇന്ത്യ ബ്രിട്ടീഷുകാരുടേതുമായിരുന്നു. ബ്രിട്ടീഷുകാർ ഈ രാജ്യത്ത് പുരോഗതി ഉണ്ടാക്കിയപ്പോ തൊട്ടു മുമ്പിലുള്ള മുസ്ലിങ്ങൾ കലാപങ്ങൾ ഉണ്ടാക്കി, ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്തു. ആ ഒരു ചിന്തയാണ് ഇന്നും ഈ രാജ്യത്തെ ഫാഷിസത്തിലേക്കും അപ്രകാരം ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുന്നവർ എത്തിച്ചേർന്നിരിക്കുന്നത്. അനുവദിക്കാൻ കഴിയോ നമുക്ക്? ബോധമുള്ളവനത് അനുവദിക്കാൻ കഴിയോ? പൗരബോധമുള്ളവനത് അനുവദിക്കാൻ കഴിയോ? നമ്മൾ ഈ രാജ്യത്തിന്റെ മക്കളല്ലേ? വിദ്വേഷ പ്രഭാഷണങ്ങൾ നടത്തുന്ന ആളുകളുണ്ടല്ലോ, മുസ്ലിങ്ങളെ കൊന്നൊടുക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഭരണാധികാരികൾ. അപ്രകാരം ഈ രാജ്യം ഹിന്ദുക്കളുടേതാക്കി മാറ്റണം എന്ന് പറയുന്ന ആളുകൾ, എന്തവകാശമാണത് അവർക്ക് പറയുവാനുള്ളത്? ഫാഷിസത്തിന്റെ ഏറ്റവും വലിയ അജണ്ട എന്നത് ചരിത്ര സ്മാരകങ്ങളെയും ചരിത്ര വ്യക്തിത്വങ്ങളെയും ഇല്ലാതെയാക്കുക എന്നതാണ്. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ അടുത്ത് ചെയ്ത ഒരു ചെയ്തി നമ്മെ വല്ലാതെ വേദനിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ അടയാളമായി ഒരു കാലത്ത് ഉപയോഗിക്കപ്പെട്ടിരുന്ന ഒന്നായിരുന്നു ചർക്കയും അതിൽ നൂൽക്കപ്പെടുന്ന ഖാദിയും. നമ്മൾ ധരിക്കുന്ന ഖദർ വസ്ത്രമുണ്ടല്ലോ, അത് ധരിക്കുന്നവർക്ക് പോലും അതിന്റെ കഥയറിയില്ല. മഹാനായ ഗാന്ധിജി അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് കോൺഗ്രസിന്റെ സമ്മേളനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട മൗലാന മുഹമ്മദ് അലി ജൗഹറും ഷൗക്കത്ത് അലിയും ഒരിക്കൽ യാത്ര പോകുമ്പോ അവരുടെ ഉമ്മയുണ്ടായിരുന്നു ബീഗം ആബിദ. ചർക്കയിൽ നൂറ്റ മനോഹരമായ ഒരു ഷാൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത്, മക്കളുടെ കയ്യിൽ കൊടുത്ത് പറഞ്ഞു, മക്കളെ, നിങ്ങൾ ഇത് ഗാന്ധിജിക്ക് സമ്മാനമായി നൽകണം, ഇത് ഞാൻ എന്റെ കൈ കൊണ്ടുണ്ടാക്കിയതാണ്. ഗാന്ധിജിയെ ആ സമ്മേളനത്തിൽ വെച്ച് ഉമ്മ നൽകിയ ഈ ഷാൾ നൽകി ആദരിച്ചപ്പോ ഗാന്ധിജി പറഞ്ഞു, അതെ, ഇത് നമുക്കൊരു കതിറാണ്, ഇത് നമുക്കൊരു സ്ഥാനമാണ് എന്ന്. മഹാനായ ഗാന്ധിജിയുടെ ചിത്രമായിരുന്നു ഖാദിയുടെ കലണ്ടറിൽ ഉണ്ടായിരുന്നത്, അതിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ കലണ്ടറിൽ ഉണ്ടായിരുന്നത്. ആ കലണ്ടറിൽ നിന്ന് ഗാന്ധിയെ പടിയിറക്കി അവിടെ സ്വയം കയറിയിരുന്ന് അല്പനാവുകയാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി? ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതെന്തിന്റെ അടയാളമാണ്? തീർന്നില്ല. ഈ രാജ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്തെ ഭരണാധികാരി അതിനെ തുടർന്ന് പ്രസംഗിച്ചത് എന്താണ്? നോട്ടിൽ ഗാന്ധിജി ഉള്ളത് കൊണ്ടാണ് നോട്ടിന്റെ മൂല്യം കുറയുന്നത് എന്നാണ്. എന്നാൽ നമ്മൾ ഉറപ്പിക്കുന്നു, ഇവരൊക്കെ ഭരിക്കുന്നത് കൊണ്ടാണോ നമ്മുടെ രാജ്യത്തെ എല്ലാ മൂല്യങ്ങളും തകർന്നരിപ്പണാകുന്നത്? ഗാന്ധിജി നമ്മുടെ നന്മയുടെ പ്രതീകമായിരുന്നില്ലേ? സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമല്ലേ? തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോ എല്ലാവരും ആഹ്ലാദിക്കുമ്പോ ബംഗാളിൽ കത്തിയെരിയുന്ന ബംഗാളിന്റെ തെരുവുകളിലൂടെ നഗ്നപാതനായി നടന്നുപോയ മഹാനായ ഗാന്ധി അദ്ദേഹം ഒരിക്കലും വർഗീയത സ്വീകരിക്കുവാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, മഹാനായ ഗാന്ധി തന്റെ അടുക്കലേക്ക് കത്തുമായിട്ട് വന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ദൂതനോട് പറഞ്ഞത്, ഞാൻ ഇന്ന് അങ്ങോട്ടില്ല, ഇവിടുത്തെ ഈ അഗ്നി എനിക്ക് കെടുത്തിയേ മതിയാകൂ, ഞാൻ ഇതിന്റെ പേരിൽ മരിക്കുകയാണെങ്കിലും ഞാൻ അത് ഏറ്റെടുക്കാൻ ഒരുക്കമാണെന്ന് പറഞ്ഞ മഹാനായ ഗാന്ധിയുടെ അനുയായികളാണ്, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരാണ്, രാഷ്ട്രപിതാവിനെ ബഹുമാനിക്കുന്നവരാണ് ഈ രാജ്യത്തെ സർവ്വജനങ്ങളും സർവ മുസ്ലിങ്ങളും സർവ്വജനങ്ങളുമെങ്കിൽ ആ ഗാന്ധിജിയെ ഈ രാജ്യത്ത് നിന്ന് ഓർമ്മകളിൽ നിന്ന് ഇല്ലാതെയാക്കുവാനാണോ നമ്മുടെ നാട്ടിലെ ചില ക്ഷുദ്രശക്തികൾ ശ്രമിക്കുന്നത്? അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് മാത്രമല്ല, അതിനെതിരായി എന്ത് വില കൊടുക്കാനും നമ്മൾ തയ്യാറാണ്. ആരാണ് ഇവിടെ പാകിസ്ഥാനിലേക്ക് പോകാൻ പറയുന്നത്? അത് പറയാ ഇവർക്ക് എന്താ അവകാശം? ഞാൻ പറയട്ടെ, ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ പ്രതിനിധിയാണ് മുൻ പ്രധാനമന്ത്രിയായ എ ബി വാജ്പേയി. ഞാൻ വളരെ കൃത്യമായി പറയുന്നു, എ ബി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മഹാനായ ഗാന്ധി ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ആഹ്വാനം ചെയ്തപ്പോൾ അവിടെയുള്ള ജനങ്ങളെ ബ്രിട്ടീഷുകാർ കൊറ്റിക്കൊടുത്ത് തന്റെ നാട്ടിൽ നിന്ന് മോചിതനാകാൻ എ ബി വാജ്പേയി ശ്രമിച്ചുവെന്ന് ഇന്ത്യയിലിറങ്ങുന്ന ഫ്രണ്ട് ലൈനല്ലേ റിപ്പോർട്ട് ചെയ്തത്? അന്ന് ഗാന്ധിജി ബ്രിട്ടീഷുകാരായ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ കൊടുത്ത മൊഴി പോലും അവർ പ്രസിദ്ധീകരിച്ചല്ലോ. കാമ എന്നൊരക്ഷരം ഇതുവരെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇവരുടെ നേതാവ് തന്നെയാണ് ഇന്നും എൽ കെ അദ്വാനി. നമ്മൾ ചോദ്യം ചെയ്യുന്നില്ലെങ്കിലും പറയാമല്ലോ, എൽ കെ അദ്വാനി പാകിസ്ഥാൻകാരനായിരുന്നില്ലേ? കറാച്ചിയിൽ നിന്ന് അദ്ദേഹം ഇന്ത്യയിലേക്ക് ആദ്യമായി വിമാനം കയറിയത് my country my life എന്ന് തന്റെ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടില്ലേ? എന്തിനു വേണ്ടിയായിരുന്നു? അവിടെ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് അവിടെ നടന്ന ഒരു ബോംബ് സ്ഫോടനത്തിൽ താൻ പിടിക്കപ്പെടുമെന്നായപ്പോഴാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഗാന്ധിജിയെ കൊന്നതാരായിരുന്നു? ഈ രാജ്യത്ത് അസമാധാനം ഉണ്ടാക്കിയതാരായിരുന്നു? പിന്നെ ഈ രാജ്യത്തിന് വേണ്ടി ജീവനും രക്തവും നൽകിയ നമ്മോടോ നമ്മോട് ചേർന്ന് നിൽക്കുന്നവരോടോ പാകിസ്ഥാനിലേക്ക് പോകാൻ പറയുന്ന ആളുകൾക്ക് അവരുടെ തലയുടെ ഉള്ളിൽ എന്താണെന്ന് അവിടെ ചോദിക്കുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗി വിനിയോഗിക്കുകയാണ്. അങ്ങനെ പറയാൻ പറ്റുമോ? ഇനി അഥവാ പാകിസ്ഥാനിലേക്ക് പോവാന്ന് പറഞ്ഞാൽ തന്നെ ഒരു നാട്, അവിടെയുള്ളതും മനുഷ്യന്മാരെന്നല്ലേ, നമ്മുടെ അയൽരാജ്യല്ലേ? ഈ സ്നേഹത്തെ എന്തിനാണ് ഇടക്കിടക്ക് ഈ വിഷലിപ്തമായ പദപ്രയോഗങ്ങൾ കൊണ്ട് വെട്ടിമുറിക്കാൻ ശ്രമിക്കുന്നത്? ഗൗരവത്തോടെ നമ്മൾ ഉൾക്കൊള്ളുകയും നന്മയുടെ സ്നേഹത്തിന്റെ വഴിയിലേക്ക് എല്ലാവരും ഈ വിദ്വേഷത്തിനെതിരെ, ഈ അസമത്വത്തിനെതിരെ, ഈ വേണ്ടാത്ത പ്രചാരണങ്ങൾക്കെതിരായി സ്നേഹത്തിന്റെ വഴിയിലേക്ക് നമ്മൾ എത്തുകയും വേണം. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു എന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്. സ്നേഹത്തിൽ നിന്നില്ലല്ലോ മറ്റൊന്നും ലഭിക്കുവാൻ. സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ വക്താക്കൾ ഒരിക്കലും തീവ്രവാദത്തിലേക്ക് പോവില്ല. ഇവിടെ പറഞ്ഞല്ലോ കാരുണ്യത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്. ഹിന്ദുവിന് പോവാൻ കഴിയോ? യഹിത പാപം യഹിത ക്രൂരം തക്ഷാന്തം തക്ഷിവം. എന്തിവിടെ ക്രൂരമായുണ്ടോ, എന്തിവിടെ പാപമായുണ്ടോ? ഇവിടെ മംഗളമാകട്ടെ, അതിവിടെ സാന്ത്വനമാകട്ടെ, നന്മയാവട്ടെ എന്ന് പാടിയ യതിമാരും മഹർഷിമാരും മുനിമാരും അവരാണ് യഥാർത്ഥ ഹിന്ദുക്കൾ. അവർ നന്മയുടെ വക്താക്കളാണ്. യാ അയ്യുഹന്നാസ്, നമുക്കറിയാമല്ലോ, ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി അവധി അവരോധിതനായപ്പോ അദ്ദേഹത്തെ ആശീർവദിക്കുവാൻ വേണ്ടി അവസരം കിട്ടിയ മുസ്ലിം പണ്ഡിതൻ ട്രംപിന്റെ മുമ്പിൽ ഓതി കേൾപ്പിച്ചത് പതിനാല് നൂറ്റാണ്ടുകളായി ലോകത്ത് വിഭാവനം ചെയ്യുന്ന പ്രഖ്യാപനമാണ്. യാ അയ്യുഹന്നാസ്, കറുത്തവരെ, വെളുത്തവരെ, മതമില്ലാത്തവരെ, മതമില്ലാത്തവരെ, മതമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, ഒരേ സ്ത്രീയുടെയും പുരുഷന്റെയും മക്കളാണ്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു, വ്യത്യസ്ത ഗോത്രങ്ങളാക്കി നിങ്ങളെ മാറ്റിയത്, വ്യത്യസ്ത വിഭാഗങ്ങളാക്കി നിങ്ങളെ മാറ്റിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയുവാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ ആ വക്താക്കളാവണം സത്യവിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും. ഇന്ത്യ രാജ്യം മതങ്ങളെ പ്രസവിച്ചു എന്ന് മാത്രമല്ല, ഒട്ടനേകം മതങ്ങളെ നമ്മുടെ നാട്ടിലേക്ക് ഈ നാട് സ്വാഗതം ചെയ്തു. ഇസ്ലാം മതം അതിൽപ്പെട്ടതാണ്, ക്രൈസ്തവത അതിൽപ്പെട്ടതാണ്, ജൂതമതം അതിൽ ഉൾക്കൊള്ളുന്നതാണ്. ഈ മതങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിലേകത്വം, അത് നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. വ്യത്യസ്ത ഭാഷകൾ ഇവിടെയുണ്ട്, വ്യത്യസ്ത സ്വഭാവക്കാരിവിടെയുണ്ട്, വ്യത്യസ്ത വസ്ത്രം ധരിക്കുന്നവരും വ്യത്യസ്തമായ സ്വഭാവങ്ങളുള്ളവരുമുണ്ടെങ്കിലും എല്ലാവരും ഈ നാടിന്റെ പേരിൽ ഒന്നാണ്. India is a country held together by by strong by strong but invisible threads എന്ന് മഹാനായ നെഹ്റു തന്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദൃശ്യമായ ചരടുകൾ കൊണ്ട് കോർക്കപ്പെട്ട ഒരു രാജ്യമാകുന്നു നമ്മുടെ ഇന്ത്യ. നിരോധിക്കപ്പെട്ടതാണെങ്കിലും നമ്മൾ ഉപയോഗിക്കപ്പെടുന്ന നമ്മൾ ഉപയോഗിക്കുന്ന നോട്ടിൽ പതിനഞ്ചു ഭാഷയിലാണ് ഇത് രണ്ടായിരം രൂപയാണ് എന്നെഴുതിയിട്ടുള്ളത് എന്നത് തന്നെ നമ്മുടെ നാടിന്റെ വ്യത്യസ്തതകളുടെ വൈവിധ്യത്തിന്റെ അനുഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് ഇന്ത്യ ഡിജിറ്റൽ സൂപ്പർ പവർ ആവാനുള്ള ശ്രമത്തിലാണ്. ഭരണാധികാരികൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പലരെയും ശുദ്ധീകരിക്കുവാനും പലരെയും ഈ നാട്ടിൽ നിന്ന് പറഞ്ഞയക്കുവാനും അതിന്റെ കൂടെ ചിലർ ശ്രമിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഈ രാജ്യത്ത് കേൾക്കുന്ന വിലാപങ്ങൾ, പലപ്പോഴും ഉണ്ടാകുന്ന നഷ്ടക്കഥകൾ, കലാപങ്ങൾ നമ്മെ ഓരോരുത്തരെയും ജനാധിപത്യ വിശ്വാസികളെയും മതേതരത്വത്തെ ഉൾക്കൊള്ളുന്നവരെയും ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഒരു കാര്യം അറിയാമല്ലോ, എല്ലാവരും ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഇന്ത്യയുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ഓരോ ചരിത്രത്തിലും മതവ്യത്യാസം കാണാൻ കഴിയില്ല, ജാതി വ്യത്യാസം കാണാൻ കഴിയില്ല, നിറവ്യത്യാസം കാണാൻ കഴിയില്ല. സംസ്ഥാനങ്ങളുടെ വ്യത്യാസങ്ങൾ പോലും ഈ രാജ്യത്തിന്റെ ഒരു ചരിത്രത്തിലും നമുക്ക് കാണുവാൻ കഴിയില്ല. എല്ലാ വിദ്വേഷങ്ങൾക്കുമെതിരായി, എല്ലാ അരാജകത്വ പ്രചരണങ്ങൾക്കുമെതിരായി ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തെ മാത്രം കേന്ദ്രീകരിച്ച് അവരെ ഇഷ്ടപ്പെടുന്നവർക്കും അവർക്ക് വേണ്ടി സംസാരിക്കുന്നവർക്കുമെതിരായി ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്ന എല്ലാ അവകാശങ്ങളും നമ്മൾ ഓരോരുത്തരും അവകാശമുള്ളവരാണെന്ന് സാന്ദർഭികമായിട്ട് ഞാൻ പറയാണ്. നമുക്കാരുടെയും യാതൊന്നും വേണ്ട. ഈ രാജ്യത്ത് ഹിന്ദുവിനെന്ത് അവകാശമുണ്ടോ, ക്രൈസ്തവനെന്ത് അവകാശമുണ്ടോ, മുസ്ലിങ്ങൾക്ക് എന്ത് അവകാശമുണ്ടോ, മതമുള്ളവനെന്ത് അവകാശമുണ്ടോ? ആ അവകാശമേ നമ്മളും ചോദിക്കുന്നുള്ളൂ. അതിൽ നിന്നൊരിഞ്ച് പോലും ഒരാൾക്കും വിട്ടു നൽകാൻ ഈ രാജ്യത്തെ മുസ്ലിം ബഹുജനങ്ങൾ ഒരിക്കലും തയ്യാറാവുകയില്ല എന്നുകൂടെ സാന്ദർഭികമായിട്ട് ഞാൻ പറയാണ്. സാരേ ജഹാൻ സേ അച്ഛാ, അതാണ് നമ്മുടെ നാട്. സാരേ ജഹാൻ സേ അച്ഛാ ഹിന്ദു സിതാ ഹമാരാ, ഹം ബുൽബുലേ ഹൈ ഉസ്കി ये गुलसितां हमारा, मजहब नहीं सिखाता आपस में बैर रखना, हिंदी है है वतन है हिंदू सिता हमारा। സാരേ ജഹാൻ സേ അച്ഛാ, ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെക്കാളും ഏറ്റവും ഉത്തമമായ നാട് ഹിന്ദു സിതാ ഹമാരാ, അത് നമ്മുടെ ഇന്ത്യ രാജ്യമാണ്. ഹം ബുൽബുലേ ഹൈ ഉസ്കി യേ ഗുൽസിതാ ഹമാരാ, ഈ ഇന്ത്യയിലെ വാനമ്പാടികളാണ് നമ്മൾ. ഇന്ത്യയാകുന്ന മനോഹരമായ പൂവാടി നമ്മുടേതുമാണ്. മസ്ഹബ് നഹി സിക്കാത്ത, ഒരു മതവും പഠിപ്പിക്കുന്നില്ല. ആപസ് മേ ബേർ രഖ്ന, പരസ്പരം വിദ്വേഷം വെക്കാൻ, ശത്രുത വെക്കാൻ. ഹിന്ദി ഹെ ഹൈ വതൻ ഹേ ഹിന്ദു സിതാ ഹമാരാ, ഇന്ത്യ നമ്മുടേതാണ്, ഈ രാജ്യം നമ്മുടേതാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്. എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും.